മീഡിയ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഗ്രീൻ ഹൗസിലെ പ്രശ്നേഷിനെ കുറിച്ചാണ്. അപ്പോൾ പ്രശ്നേഷിന്റെ അമ്മേനെയും സഹോദരനെയും പറ്റി പറയുന്നത് ആദ്യം കേൾക്കാം.
അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. ചേച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം.
ഇവ റീലിട്ട് നാട്ടുകാരെ ജീവിക്കാനും മനസമാധാനം എല്ലാവരും പ്രശ്നം പറഞ്ഞ് പ്രശ്നം പറഞ്ഞായിരുന്നു. ഇപ്പം വീട്ടുകാരെ സമാധാനമായിട്ട് ജീവിക്കാൻ ആവാൻ അനുവദിക്കുന്നില്ല. സ്വന്തം അമ്മേനെ സഹോദരനെ കുറിച്ചാണ് ഇവ അപവാദം പറഞ്ഞ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ വെളിയിൽ നിന്ന് ഒരാൾ അപവാദം പറയണ്ട, അവരെ രക്ഷിക്കേണ്ട ഇവൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കുകയാണ്, അതായത് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ കണ്ടന്റിന് വേണ്ടിയാണ് വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ പറയുന്നത് അറിയില്ല. ഇനി അവന്റെ അമ്മയും സഹോദരനും പറഞ്ഞ് നമുക്ക് കേൾക്കാം.
ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയ ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിന്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കുക?
കുറച്ച് അഫയേഴ്സ് തുടങ്ങി.
അപ്പോൾ ഇതാണ് അവർ പറയുന്നത്. അതായത് അവരെ ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഇവയും ഓരോ വീഡിയോയ്ക്ക് കണ്ടന്റ് വേണ്ടിയാണ്, വ്യൂവേഴ്സ് കൂട്ടാനാണോ, എന്തിനാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയത്തില്ല. അത് ഇനി അവരുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണോ എന്നും പറഞ്ഞ് ഒരു സഹോദരനും ഒരു മകനും ചെയ്യാത്ത പരിപാടിയാണ് അവൻ ചെയ്യുന്നുണ്ട്. ഇവനാണ് ഈ നാട്ടിലുള്ളവരെ വൃത്തിയാക്കി ഭയങ്കര സാമൂഹിക സേവനം നടത്തുന്നു പറഞ്ഞ് നടന്നവൻ. കണ്ടന്റിന് വേണ്ടി എന്ത് ചെറ്റത്തനം കാണിക്കുന്നതാണ് ഇവിടുത്തെ ഇവനെ പോലുള്ള കുറേ വ്ളോഗേഴ്സ്.